അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, Dhikr Swalath ചാനലിലെ ഇബിലീസ് ചരിത്രം എന്ന പരമ്പരയുടെ അവസാന ഭാഗത്തിലേക്ക് നിങ്ങൾക്ക് ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ രണ്ട് ഭാഗങ്ങളിലായി നമ്മൾ ഇബിലീസിന്റെ ചരിത്രത്തിന്റെ ആഴങ്ങളിലേക്ക് സഞ്ചരിച്ചു. അവന്റെ ഉന്നതിയിൽ നിന്നും അഹങ്കാരം കൊണ്ട് അവൻ എങ്ങനെ പതനത്തിലേക്ക് കൂപ്പുകുത്തിയെന്ന് നമ്മൾ ഒന്നാം ഭാഗത്ത് കണ്ടു. നമ്മുടെ മാതാപിതാക്കളായ ആദം നബി അലൈഹിസ്സലാമിനെയും ഹവ്വാ ബീവിയെയും സ്വർഗത്തിൽ വെച്ച് അവൻ എങ്ങനെ ചതിയിലൂടെ വഴിതെറ്റിച്ചുവെന്ന് രണ്ടാം ഭാഗത്തിൽ നമ്മൾ മനസ്സിലാക്കി. ആ യുദ്ധം അന്ന് സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് മാറ്റപ്പെട്ടു. ഇന്ന് നമ്മൾ ഓരോരുത്തരുമാണ് ആ യുദ്ധത്തിലെ പടയാളികൾ. നമ്മുടെ ശത്രു അദൃശ്യനാണ്, പക്ഷേ അവന്റെ ആക്രമണങ്ങൾ ഓരോ നിമിഷവും നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഈ അവസാന ഭാഗത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ്. ഈ ആധുനിക കാലഘട്ടത്തിൽ ഇബിലീസ് പ്രയോഗിക്കുന്ന തന്ത്രങ്ങൾ എന്തെല്ലാമാണ്? അവന്റെ കെണിവലകളിൽ നിന്ന് രക്ഷപ്പെടാൻ സർവശക്തനായ അള്ളാഹു നമുക്ക് നൽകിയ ആയുധങ്ങൾ എന്തെല്ലാമാണ്? നമുക്ക് തുടങ്ങാം. നമ്മുടെ ശത്രു മാറിയിട്ടില്ല പ്രിയപ്പെട്ടവരെ, അവന്റെ ലക്ഷ്യവും മാറിയിട്ടില്ല. പക്ഷെ കാലം മാറിയതനുസരിച്ച് അവന്റെ തന്ത്രങ്ങൾ അവൻ നവീകരിച്ചിട്ടുണ്ട്. നമ്മുടെ ദൗർബല്യങ്ങൾ മനസ്സിലാക്കി പുതിയ രൂപത്തിലും ഭാവത്തിലുമാണ് അവൻ നമ്മളെ സമീപിക്കുന്നത്. അവന്റെ ചില പ്രധാന തന്ത്രങ്ങൾ നമുക്ക് തിരിച്ചറിയാം. ഒന്നാമത്തത് തസ്വീഫ് അഥവാ കാര്യങ്ങൾ പിന്നീട് ചെയ്യാൻ പ്രേരിപ്പിക്കുക. ഇത് അവന്റെ ഏറ്റവും അപകടകരമായ ഒരു തന്ത്രമാണ്. നമ്മുടെ മനസ്സിൽ അവൻ പറയും, ളുഹ്ർ ബത്തോ, കുറച്ചുകൂടി കഴിഞ്ഞ് നിസ്കരിക്കാം, സമയമുണ്ടല്ലോ. ഒരു തെറ്റ് ചെയ്തു പോയോ, സാരമില്ല, നാളെ Tawbah ചെയ്യാം. ഖുർആൻ ഓതണമെന്നുണ്ടോ, അടുത്ത വെള്ളിയാഴ്ച തുടങ്ങാം. ഇങ്ങനെ നാളേക്ക്, അടുത്ത മണിക്കൂറിലേക്ക് എന്ന് പറഞ്ഞ് ഓരോ നന്മകളെയും അവൻ നമ്മിൽ നിന്ന് വൈകിപ്പിക്കുന്നു. അവസാനം ആ നന്മ ചെയ്യാൻ സാധിക്കാതെ വരികയോ അല്ലെങ്കിൽ ആത്മാർത്ഥതയില്ലാതെ ചെയ്യുകയോ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് അവൻ നമ്മളെ എത്തിക്കുന്നു. രണ്ടാമത്തെ തന്ത്രം തിന്മയെ മനോഹരമായി അവതരിപ്പിക്കുക എന്നതാണ്. ഹറാമായ ഒന്നിനെ ഹറാമായി അവൻ നമുക്ക് കാണിച്ചു തരില്ല. അതിന് മനോഹരമായ പേരുകളും ആകർഷകമായ കവറുകളും നൽകും. പലിശയെ ഇൻവെസ്റ്റ്മെന്റ് എന്നും പ്രോഫിറ്റ് എന്നും വിളിക്കും. അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള ഹറാമായ ബന്ധങ്ങളെ ട്രൂ ലവ് എന്നും ഫ്രണ്ട്ഷിപ്പ് എന്നും ഓമന പേരിട്ട് വിളിക്കും. ശരീരം വെളിവാക്കുന്ന വസ്ത്രങ്ങളെ ഫാഷൻ എന്നും സ്വാതന്ത്ര്യം എന്നും പറഞ്ഞ് ന്യായീകരിക്കും. സിനിമകളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും പാട്ടുകളിലൂടെയും അവൻ ഹറാമായതിനെയെല്ലാം സാധാരണവും സ്വാഭാവികവുമായ ഒന്നായി നമ്മുടെ മനസ്സിൽ സ്ഥാപിച്ചെടുക്കുന്നു. മൂന്നാമത്തെ തന്ത്രം നിരാശ പടർത്തുക എന്നതാണ്. ആദ്യം അവൻ നമ്മളെ കൊണ്ടൊരു തെറ്റ് ചെയ്യിക്കും. പിന്നീട് ആ തെറ്റിൽ നമ്മൾ ഖേദിക്കാൻ തുടങ്ങുമ്പോൾ അവൻ വീണ്ടും വരും. എന്നിട്ട് നമ്മുടെ കാതിൽ പറയും, നീ ഇത്രയും വലിയ തെറ്റ് ചെയ്തില്ലേ, ഇനി അള്ളാഹു നിനക്ക് പുറത്തു തരുമോ? നിന്നെപ്പോലെയുള്ള ഒരു പാപി പ്രാർത്ഥിച്ചിട്ട് എന്ത് കാര്യം? നീ നന്നാവാൻ ശ്രമിക്കുന്നത് വെറുതെയാണ്. ഇങ്ങനെ അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ച് അവൻ നമ്മളെ സംശയാലുക്കളാക്കും. റഹ്മാനും റഹീമുമായ റബ്ബിന്റെ കാരുണ്യക്കടലിൽ നിന്ന് നമ്മളെ അകറ്റി നിരാശയുടെ പടുകുഴിയിലേക്ക് തള്ളിയിടാൻ അവൻ ശ്രമിക്കും. നാലാമത്തെ തന്ത്രം ആളുകൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുക എന്നതാണ്. ഹദീസിൽ കാണാം, ഇബിലീസ് അവന്റെ സിംഹാസനം വെള്ളത്തിന് മുകളിൽ സ്ഥാപിക്കുമെന്നും എന്നിട്ട് അവന്റെ സൈന്യത്തെ ഭൂമിയിലേക്ക് അയക്കുമെന്നും. മനുഷ്യർക്കിടയിൽ കുഴപ്പങ്ങളുണ്ടാക്കുകയാണ് അവരുടെ ദൗത്യം. അവരിൽ ഏറ്റവും വലിയ വിജയിയായി ഇബിലീസ് കാണുന്നത് ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ വേർപിരിവുണ്ടാക്കുന്നവനെയാണ്. കുടുംബങ്ങൾ തകർക്കുക, സുഹൃത്തുക്കൾക്കിടയിൽ തെറ്റിദ്ധാരണയുണ്ടാക്കുക, സമൂഹത്തിൽ വിഭാഗീയത വളർത്തുക, ഇതെല്ലാം അവന്റെ പ്രധാന അജണ്ടകളാണ്.
പരദൂഷണത്തിലൂടെയും സംശയങ്ങളിലൂടെയും ഈഗോയിലൂടെയും അവൻ നമ്മുടെ ബന്ധങ്ങളിൽ വിള്ളലുകൾ വീഴ്ത്തുന്നു. ഇവയെല്ലാം അവന്റെ ചില തന്ത്രങ്ങൾ മാത്രമാണ്. നമ്മൾ ജീവിക്കുന്ന ഓരോ നിമിഷവും അവൻ പുതിയ കെണികളുമായി നമുക്ക് ചുറ്റുമുണ്ട്. ഈ തന്ത്രങ്ങളെല്ലാം കേട്ട് നമ്മൾ ഭയപ്പെടുകയാണോ വേണ്ടത്? ഒരിക്കലുമല്ല. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഒരു ശത്രുവിന്റെ മുന്നിലേക്ക് നിരായുധരായി എറിഞ്ഞു തന്നിട്ടില്ല. ആ ശത്രുവിനെ പരാജയപ്പെടുത്താനുള്ള ശക്തമായ ആയുധങ്ങൾ അവൻ നമുക്ക് നൽകിയിട്ടുണ്ട്. ആ ആയുധങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ഒന്നാമത്തെ ആയുധം അൽ ഇസ്തിആദ അഥവാ അള്ളാഹുവിനോട് ശൈത്വാനിൽ നിന്ന് രക്ഷ തേടലാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് ഞാൻ അള്ളാഹുവിൽ അഭയം തേടുന്നു. ഇത് വെറുമൊരു വാചകമല്ല പ്രിയപ്പെട്ടവരെ, ഇത് നമ്മുടെ കീഴടങ്ങലാണ്. അള്ളാഹുവേ, ഈ ശത്രുവിനെ പരാജയപ്പെടുത്താൻ എനിക്ക് കഴിവില്ല, നിന്റെ സഹായം എനിക്ക് വേണം എന്ന പ്രഖ്യാപനമാണിത്. ഖുർആൻ ഓതുന്നതിന് മുൻപ് ദേഷ്യം വരുമ്പോൾ, മനസ്സിൽ ചീത്ത ചിന്തകൾ വരുമ്പോൾ, ഭയം തോന്നുമ്പോൾ എല്ലാം ഈ വാചകം കൊണ്ട് നമുക്ക് അള്ളാഹുവിന്റെ കോട്ടയിൽ അഭയം തേടാം. രണ്ടാമത്തെ ആയുധം ദിക്റുല്ലാഹ് അഥവാ അള്ളാഹുവിനെക്കുറിച്ചുള്ള സ്മരണയാണ്. Shaitan ഒരു കള്ളനെ പോലെയാണ്. വീട്ടിലാളുണ്ടെങ്കിൽ കള്ളൻ കയറില്ല. അതുപോലെ ഒരു ഹൃദയത്തിൽ അള്ളാഹുവിനെക്കുറിച്ചുള്ള ഓർമ്മയുണ്ടെങ്കിൽ അവിടെ പ്രവേശിക്കാൻ Shaitan ന് കഴിയില്ല. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ. ഈ ദിക്റുകൾ നമ്മുടെ നാവിലും ഹൃദയത്തിലും സജീവമാക്കുക. നമ്മുടെ ഹൃദയമാകുന്ന കോട്ടയ്ക്ക് ചുറ്റുമുള്ള കാവൽഭടന്മാരാണ് ദിക്റുകൾ. മൂന്നാമത്തെ ആയുധം അസ്വലാത്ത് അഥവാ നിസ്കാരമാണ്. ദിവസവും 5 നേരം നമ്മൾ നിർവഹിക്കുന്ന നിസ്കാരം ഷെയ്ത്വാനെതിരെയുള്ള ഏറ്റവും ശക്തമായ പ്രതിരോധമാണ്. അത് നമ്മളെ അള്ളാഹുവുമായി ബന്ധിപ്പിക്കുന്നു, നമ്മുടെ പാപങ്ങളെ കഴുകിക്കളയുന്നു. ഖുർആൻ പറയുന്നു, തീർച്ചയായും നിസ്കാരം നീചവൃത്തികളിൽ നിന്നും നിഷിദ്ധ കാര്യങ്ങളിൽ നിന്നും തടയുന്നു. കൃത്യസമയത്ത് നിസ്കരിക്കുന്ന ഒരു വിശ്വാസിയുടെ അടുത്തേക്ക് വരാൻ Shaitan മടിക്കും. നാലാമത്തെ ആയുധം ഖുർആൻ പാരായണമാണ്. അള്ളാഹുവിന്റെ വചനങ്ങൾ ഷെയ്ത്വാനെ വിരട്ടിയോടിക്കുന്ന പ്രകാശമാണ്. ഒരു വീട്ടിൽ സൂറത്തുൽ ബഖറ പാരായണം ചെയ്താൽ 3 ദിവസം ആ വീട്ടിൽ Shaitan പ്രവേശിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ സൂറത്തുൽ ഫലഖ്, സൂറത്തുന്നാസ് എന്നിവ ഷെയ്ത്വാന്റെ ദുർബോധനങ്ങളിൽ നിന്നും അവന്റെ എല്ലാവിധ തിന്മകളിൽ നിന്നും രക്ഷ തേടാനുള്ള പ്രാർത്ഥനകൾ തന്നെയാണ്. അഞ്ചാമത്തെയും ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ആയുധം അത്തൗബ അഥവാ പശ്ചാത്താപമാണ്. നമ്മൾ മനുഷ്യരാണ്, നമുക്ക് തെറ്റുകൾ പറ്റും. ഷെയ്ത്വാന്റെ കെണിയിൽ ചിലപ്പോൾ നമ്മൾ വീണുപോയേക്കാം. ആ നിമിഷം അവൻ സന്തോഷിക്കും. പക്ഷേ ആ വീഴ്ചയിൽ നിന്ന് എഴുന്നേറ്റ് കണ്ണീരോടെ റബ്ബിന്റെ മുന്നിൽ കൈകൾ ഉയർത്തി റബ്ബേ എനിക്ക് പുറത്തു തരണേ എന്ന് നമ്മൾ പറയുന്ന നിമിഷം ഷെയ്ത്വാന്റെ സർവ്വ പദ്ധതികളും തകർന്നടിയുന്നു. അവന്റെ മണിക്കൂറുകളുടെ അധ്വാനം നമ്മുടെ ഒരൊറ്റ ആത്മാർത്ഥമായ Tawbah കൊണ്ടില്ലാതാകുന്നു. നമ്മുടെ പിതാവ് ആദം നബി അലൈഹിസ്സലാമിന്റെ പാരമ്പര്യം അതാണ്. വീഴ്ചയുടേതല്ല, വീഴ്ചയിൽ നിന്ന് പശ്ചാത്തപിച്ച് എഴുന്നേൽക്കുന്നതിൻ്റെതാണ് ആ പാരമ്പര്യം. ആറാമത്തെ ആയുധം നല്ല കൂട്ടുകെട്ടാണ്. സുഹ്ബത്തു സ്വാലിഹീൻ. ഒറ്റയ്ക്ക് നിൽക്കുന്ന ആടിനെയാണ് ചെന്നായ പിടിക്കുന്നത്. അതുപോലെ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഈമാനികമായി ദുർബലനായ ഒരു വിശ്വാസിയെ വഴിപിഴപ്പിക്കാൻ Shaitan എളുപ്പമാണ്. എന്നാൽ നല്ല സുഹൃത്തുക്കളോടൊപ്പം നല്ലൊരു ജമാഅത്തിനൊപ്പം നിൽക്കുമ്പോൾ നമ്മൾ പരസ്പരം ശക്തിപ്പെടുത്തുന്നു. നന്മ ഓർമ്മിപ്പിക്കാനും തിന്മയിൽ നിന്ന് തടയാനും നമുക്കാളുണ്ടാകുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതോടെ നമ്മുടെ 3 ഭാഗങ്ങളുള്ള പരമ്പര ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു.
ആരായിരുന്നു ഇബിലീസ്? എന്തായിരുന്നു അവന്റെ ചരിത്രം? അവന്റെ തന്ത്രങ്ങൾ എന്തെല്ലാമാണ്? അവനെ എങ്ങനെ പ്രതിരോധിക്കാം? ഈ കഥ നമ്മളെ പഠിപ്പിക്കുന്നത് ഒരു കാര്യമാണ്. നമ്മുടെ ജീവിതം ഒരു പോരാട്ടമാണ്, അന്ത്യനാൾ വരെ തുടരുന്ന പോരാട്ടം. പക്ഷെ നമ്മൾ തനിച്ചല്ല. നമ്മുടെ കൂടെ അള്ളാഹുവുണ്ട്, അവന്റെ മാർഗദർശനമുണ്ട്, അവന്റെ സഹായമുണ്ട്. ശത്രുവിന്റെ തന്ത്രങ്ങൾ ദുർബലമാണ്, നമ്മുടെ കയ്യിലുള്ള ആയുധങ്ങൾ അതിശക്തവും. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ശത്രുവിനെ തിരിച്ചറിയാം, അവന്റെ കെണികളെക്കുറിച്ച് ജാഗരൂകരാകാം. അള്ളാഹു നൽകിയ ആയുധങ്ങൾ ഉപയോഗിച്ച് നമുക്ക് പ്രതിരോധിക്കാം. ഓരോ തവണ വീഴുമ്പോഴും കൂടുതൽ ശക്തിയോടെ Tawbah ചെയ്ത് എഴുന്നേൽക്കാം. തീർച്ചയായും വിജയം സത്യവിശ്വാസികൾക്ക് തന്നെയാണ്. ഈ പരമ്പരയിലുടനീളം കൂടെയുണ്ടായിരുന്ന നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. ഈ അറിവുകൾ നമ്മുടെ ജീവിതത്തിൽ പകർത്താനും ഈമാൻ വർദ്ധിപ്പിക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ കുടുംബത്തെയും ശപിക്കപ്പെട്ട പിശാചിന്റെ എല്ലാവിധ ഫിത്നകളിൽ നിന്നും കാത്തുരക്ഷിക്കട്ടെ. അവന്റെ നേരായ പാതയിൽ അടിയുറച്ച് ജീവിച്ച് പൂർണ്ണ ഈമാനോടെ അവനിലേക്ക് മടങ്ങാൻ നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും പ്രാർത്ഥനകളും അറിയിക്കാൻ മറക്കരുത്. ഇൻഷാ അല്ലാഹ് പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.